ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Blasters ഇൻ്റെ കുറച്ച് അപ്ഡേറ്റുകളുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കുക. അങ്ങനെ Kerala Blasters മറ്റൊരു വിദേശ താരത്തെ കൂടി ഒഫീഷ്യലായിട്ട് സൈൻ ചെയ്തിട്ടുണ്ട്. കുറച്ച് മുമ്പ് ഇതിൻ്റെ ഒരു സൂചന നൽകിക്കൊണ്ടുള്ള ഒരു പോസ്റ്റ് Kerala Blasters നേരത്തെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇതാ Kerala Blasters ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. മാർക്കോ ലെസ്കോവിച്ചിന്റെ പകരക്കാരനെ Kerala Blasters കണ്ടെത്തിയിരിക്കുന്നു. ഫ്രഞ്ച് ഡിഫൻഡറായിട്ടുള്ള അലക്സാണ്ടർ കോയഫ് ആണ് Kerala Blasters ഇന്റെ പുതിയ ഡിഫൻഡർ. ഈ താരത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ തന്നെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. I F T news media ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് കൃത്യമായുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ താരത്തെക്കുറിച്ചുള്ള ഒരു മുഴുവൻ വിവരണവും ആ ഒരു വീഡിയോയിലുണ്ട്, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഫ്രാൻസ് അണ്ടർ ട്വൻറ്റി വൺ ടീമിലൊക്കെ അംഗമായിട്ടുണ്ടായിരുന്നു. കൂടാതെ ലീഗ് വണ്ണിലും ടൂവിലും ഒക്കെ കളിച്ച് മികച്ച എക്സ്പീരിയൻസ് ഉള്ള താരമാണ്. ലെസ്കോവിച്ചിനൊത്ത പകരക്കാരൻ തന്നെയാണ്. ഒരു വെർസറ്റൈൽ താരമാണ്. സെൻറ്റർ ബാക്ക് ആയിട്ടും റൈറ്റ് ബാക്ക് ആയിട്ടും ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടൊക്കെ കളിക്കാൻ പറ്റുന്ന താരമാണ്. അപ്പോൾ എന്തായാലും Kerala Blasters ഇന് ഇത് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ഈ ഒരു താരത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാവുന്നതാണ്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് Kerala Blasters ഇന്റെ ജോഷുവ സൊറ്റീരിയക്ക് വീണ്ടും പരിക്ക് പറ്റിയിട്ടുണ്ട്. ഏകദേശം കഴിഞ്ഞ വർഷം Kerala Blasters ഇന്റെ പ്രീ സീസൺ ആരംഭിച്ചപ്പോൾ ഈ ഒരു സമയം തന്നെ ആയിരുന്നു താരത്തിന് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ വീണ്ടും പരിക്ക് പറ്റിയിരിക്കുകയാണ്. അപ്പോൾ I F T W സിയുടെ റിപ്പോർട്ട് പറഞ്ഞതനുസരിച്ച് താരം ടീം വിട്ടേക്കും. നമ്മൾ നേരത്തെ തന്നെ ഇത് പറഞ്ഞതാണ്, പെപ്രയോ ജോഷോ സൊറ്റീരിയോ രണ്ടിലൊരാൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിപ്പോൾ പെപ്ര മാത്രമായിരിക്കും ഉണ്ടാവുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി അടുത്തതായിട്ട് Kerala Blasters പുതുതായി സൈൻ ചെയ്യാൻ പോകുന്ന താരത്തെക്കുറിച്ചാണ്. അപ്പോൾ ജോഷോ സൊറ്റീരിയോ ടീം വിടുമ്പോൾ ഒരു വിദേശ താരത്തെ കൂടി Kerala Blasters ഇന് ആവശ്യമുണ്ട്. ദിമിക്ക് പകരക്കാരനായുള്ള ഒരു പ്രോപ്പർ സ്ട്രൈക്കറെയാണ് Kerala Blasters ഇന് ഇപ്പോൾ ആവശ്യം. അപ്പോൾ നിലവിൽ I F T W സിയുടെ റിപ്പോർട്ട് അനുസരിച്ച് യൂറോപ്പിലുള്ള ഒരു ടോപ്പ് സ്ട്രൈക്കറുമായിട്ട് Kerala Blasters ഇപ്പോൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അഡ്വാൻസ്ഡ് ടോക്സ് ആണ്. Kerala Blasters ഉടൻ തന്നെ താരത്തെ സൈൻ ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരിക്കുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾഡൻ ബൂട്ട് വിന്നറായിട്ടുള്ള ദിമിയുടെ പകരക്കാരനായിട്ടുള്ള TOP സ്ട്രൈക്കർ വരാൻ പോവുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളുമായിട്ട് നമ്മൾ ഉടനെ എത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ അവസാനിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.